കുറച്ച് നാളുകളായി നിർത്തിവച്ചിരുന്ന ചായക്കടയിലെ ഇടിച്ചു കയറലും ഗ്രാമങ്ങളിൽ പോയുള്ള റൊട്ടിതീറ്റയും കടലിലും പുഴയിലും ചാടുന്നതുമൊക്കെ ബീഹാർ ഇലക്ഷൻ പ്രമാണിച്ച് തിരികെ കൊണ്ടുവരികയാണ് ഭാവി പ്രധാനമന്ത്രി രാഹുൽ ഗാന്ധി. ബീഹാറിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ മത്സ്യത്തൊഴിലാളികൾക്കൊപ്പം കുളത്തിൽ ചാടിക്കൊണ്ടാണ് പഴയ പരിപാടികൾക്ക് രാഹുൽ ഗാന്ധി തുടക്കം കുറിച്ചത്. ബീഹാറിലെ ബെഗുസരായിലെ ഒരു കുളത്തിലേക്കാണ് പ്രാദേശിക മത്സ്യത്തൊഴിലാളികൾക്കൊപ്പം രാഹുൽ ഗാന്ധി എടുത്തു ചാടിയത്. പഴയ വിപ്ലവകാരിയും ഇപ്പോൾ കോൺഗ്രസ് നേതാവുമായ കനയ്യകുമാറും ഇന്ത്യ സഖ്യത്തിലെ കക്ഷിയായ വികാസ്ശീൽ ഇൻസാൻ പാർട്ടിയുടെ നേതാവും മുൻ മന്ത്രിയുമായ മുകേഷ് സാഹ്നിയും രാഹുലിനോടൊപ്പമുണ്ടായിരുന്നു. പതിവ് വേഷമായ വൈറ്റ് ടീഷർട്ടും കാർഗോ പാൻറ്റും ധരിച്ച രാഹുൽ വഞ്ചിയിൽ നിന്നും വെള്ളത്തിലേക്ക് ചാടിയതോടെ കൂടി നിന്നവർ ആവേശത്തിലായി. അങ്ങനെ രാഹുൽ ഗാന്ധി സിന്ദാബാദ് എന്ന വിളികളോടെ അണികളും വെള്ളത്തിലിറങ്ങി ആവേശം പ്രകടിപ്പിച്ചു. രാഹുൽ തോണിയിൽ നിന്ന് ചാടുന്നതിൻ്റെയും മത്സ്യത്തൊഴിലാളികളുമായി സംവദിക്കുന്നതിൻ്റെയും ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി മാറുകയും ചെയ്തു. ഈ വീഡിയോ കോൺഗ്രസ് ഔദ്യോഗിക എക്സ് അക്കൗണ്ടിലും രാഹുൽ ഗാന്ധിയുടെ Facebook, Instagram അക്കൗണ്ടുകളിലും പങ്കുവച്ചിട്ടുമുണ്ട്. രാഹുൽ ഗാന്ധി മത്സ്യത്തൊഴിലാളികളുമായി അവർ നേരിടുന്ന വെല്ലുവിളികളെക്കുറിച്ചും പോരാട്ടങ്ങളെക്കുറിച്ചും പ്രശ്നങ്ങളെക്കുറിച്ചുമെല്ലാം ചർച്ച ചെയ്തുവെന്നും കോൺഗ്രസ് എക്സിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നുണ്ട്. ബെഗുസാരയിൽ നടന്ന തെരഞ്ഞെടുപ്പ് പ്രചാരണ റാലിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ രാഹുൽ ഗാന്ധി രൂക്ഷ വിമർശനമാണ് ഉന്നയിച്ചത്. മോദി വോട്ടിനു വേണ്ടി നാടകം കളിക്കുകയാണെന്നും തെരഞ്ഞെടുപ്പിന് ശേഷം വാഗ്ദാനങ്ങൾ പാലിക്കുന്നില്ലെന്നും രാഹുൽ ഗാന്ധി ആരോപിച്ചു. മോദിയുടെ യോഗയും നൃത്തവുമെല്ലാം അദാനിക്കും അംബാനിക്കും വേണ്ടിയാണെന്നും GST, not നിരോധനം തുടങ്ങി മോദി സർക്കാരിൻ്റെ എല്ലാ പ്രധാന തീരുമാനങ്ങളും ചെറുകിട വ്യവസായങ്ങളെ നശിപ്പിക്കാനും വലിയ വ്യവസായങ്ങൾക്ക് പ്രയോജനം ചെയ്യാനും മാത്രം ലക്ഷ്യം വെച്ചുള്ളതാണെന്നും രാഹുൽ ഗാന്ധി കുറ്റപ്പെടുത്തുകയും ചെയ്തു. അതേസമയം ബീഹാറിൽ കോൺഗ്രസിനെതിരെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തകർപ്പൻ പ്രസംഗങ്ങളാണ് നടത്തുന്നത്. പാകിസ്ഥാനോടൊപ്പം കോൺഗ്രസും ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഞെട്ടലിലാണെന്നും പ്രതിപക്ഷം ബീഹാറിൽ നുഴഞ്ഞുകയറ്റക്കാരെ സംരക്ഷിക്കുകയാണെന്നും പ്രധാനമന്ത്രി പറയുന്നു. RJD കോൺഗ്രസിൽ നിന്നും മുഖ്യമന്ത്രി സ്ഥാനം തട്ടിയെടുത്തു എന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഇങ്ങനെ തമ്മിൽ അടിച്ച് ഭിന്നിച്ചു നിൽക്കുന്ന ആളുകളെ വോട്ടർമാർ എങ്ങനെയാണ് വിശ്വസിക്കുന്നത് എന്നും അദ്ദേഹം ചോദിച്ചു. ബീഹാറിലെ അറായിൽ നടന്ന NDAയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ റാലിയിലായിരുന്നു മോദിയുടെ ഈ വിമർശനമുണ്ടായത്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിജയത്തിൽ നമ്മുടെ രാജ്യം വളരെ അഭിമാനത്തിലായിരുന്നു. പക്ഷേ കോൺഗ്രസിനും അവരുടെ സഖ്യകക്ഷിയായ RJDക്കും ആ വിജയം ഇഷ്ടമായില്ല. സ്ഫോടനങ്ങൾ ഉണ്ടായത് പാകിസ്ഥാനിൽ ആണെങ്കിലും ഉറക്കമില്ലാത്ത രാത്രികൾ കോൺഗ്രസ് രാജകുടുംബത്തിനായിരുന്നു. പാകിസ്ഥാനും കോൺഗ്രസും ഓപ്പറേഷൻ സിന്ദൂറിനെ ഞെട്ടലിൽ നിന്ന് പുറത്തു വന്നിട്ടില്ല എന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. വികസിത ഭാരതം എന്ന പ്രതിജ്ഞയെടുത്ത് NDA മുന്നോട്ട് കുതിക്കുമ്പോൾ മറുവശത്ത് കോൺഗ്രസും RJDയും തമ്മിലടിക്കുകയാണെന്നും നരേന്ദ്രമോദി പറഞ്ഞു. കോൺഗ്രസിന് ഒരു RJD നേതാവിനെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പ്രഖ്യാപിക്കാൻ താല്പര്യമില്ലായിരുന്നു. എന്നാൽ RJD കോൺഗ്രസിന്റെ തലയ്ക്ക് നേരെ തോക്ക് ചൂണ്ടി മുഖ്യമന്ത്രി സ്ഥാനം മോഷ്ടിച്ചെടുക്കുകയായിരുന്നു. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ കോൺഗ്രസ് നിർബന്ധിതരായി എന്നും നരേന്ദ്രമോദി പറഞ്ഞു. നുഴഞ്ഞുകയറ്റക്കാരെ സംരക്ഷിക്കുന്നവരാണ് പ്രതിപക്ഷ പാർട്ടികളെന്നും പ്രധാനമന്ത്രി ആരോപിച്ചു. നുഴഞ്ഞുകയറ്റക്കാർ ബീഹാർ പിടിച്ചടക്കുന്നത് നിങ്ങൾ അംഗീകരിക്കുമോ? ഇന്ത്യ സഖ്യം ക്രിമിനലുകളെ സംരക്ഷിക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. അവരുടെ ലക്ഷ്യങ്ങൾ അപകടകരമാണ്. അതുകൊണ്ട് നിങ്ങൾ RJDയെയും കോൺഗ്രസിനെയും കരുതിയിരിക്കണം. അവർ ജംഗിൾ രാജ് പാഠശാലയിലാണ് പഠിച്ചതെന്നും മോദി പറഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂർ എന്തായാലും കോൺഗ്രസിന് വലിയ തിരിച്ചടികൾ നൽകും. അത് അനാവശ്യമായ വിമർശനങ്ങളിലൂടെ രാഹുൽ ഗാന്ധി എന്ന ഒരാൾ മാത്രം ഉണ്ടാക്കി വെച്ചതാണ്. നിരന്തരമായി പല വേദികളിലും ഇന്ത്യയുടെ വിമാനങ്ങൾ പാകിസ്ഥാൻ വെടിവെച്ചിട്ടു എന്ന ചോദ്യം ഉയർത്തി സ്വയം അപഹാസ്യനായി മാറുകയായിരുന്നു രാഹുൽ ഗാന്ധി. നോർത്ത് ഇന്ത്യയിലും അതിർത്തി സംസ്ഥാനങ്ങളിലുമൊക്കെ ഏറെ ഭീതി ഉയർത്തുന്ന ഒന്നാണ് അയൽ രാജ്യങ്ങളുടെ ആക്രമണം. പ്രധാനമന്ത്രിയെ ആക്രമിക്കാനായി മാത്രം ആ വിഷയം തെറ്റായ രീതിയിൽ അവതരിപ്പിച്ചത് വരാൻ പോകുന്ന ഇലക്ഷനുകളിൽ കോൺഗ്രസിന് തിരിച്ചടിയായി മാറും എന്ന കാര്യം ഉറപ്പാണ്.